നമ്മുടെ സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ സ്കൂൾ കായികമേള എന്ന് പറയുമ്പോൾ പഴയതുപോലെയല്ല, ഒളിമ്പിക്സ് മാതൃകയിലേക്ക് മാറിയിരിക്കുകയാണ് കഴിഞ്ഞ തവണ മുതൽ നമ്മുടെ സ്കൂൾ കായികമേള എന്ന് പറയുന്നത്. നമ്മുടെ കായിക താരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ, അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി നൽകിക്കൊണ്ട് നമ്മുടെ കായിക മേഖലയിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വലിയ ഇടപെടൽ വന്നിരിക്കുന്നു എന്നതാണ് അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. ഇരുപതിനായിരത്തിലധികം കുട്ടികളാണ് സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നത്. അവർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പന്ത്രണ്ടോളം സ്റ്റേഡിയങ്ങളിലായിട്ടാണ് മത്സരം തിരുവനന്തപുരത്ത് നടക്കുന്നത്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി വൈകിട്ട് സംസ്ഥാന സ്കൂൾ കായികമേള ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. വിവരങ്ങളുമായി കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം സ്കൂൾ കായികമേളയുടെ അഥവാ സ്കൂൾ ഒളിമ്പിക്സിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. Kamlesh, good morning. School കായികമേള ഇപ്പോൾ സ്കൂൾ ഒളിമ്പിക്സായി മാറിയിരിക്കുകയാണ്. ഒളിമ്പിക്സിന്റെ മാതൃകയിലേക്ക്, കൂടുതൽ മികവിലേക്ക്, കൂടുതൽ സൗകര്യങ്ങളിലേക്ക് മേള എത്തുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് സ്കൂൾ ഒളിമ്പിക്സിന് തുടക്കമാകുമ്പോൾ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? എത്ര സ്റ്റേഡിയങ്ങൾ, എത്ര വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു? സമഗ്രമായ വിവരങ്ങൾ.
Manu, very good morning. നമ്മുടെ കലോത്സവങ്ങളെക്കുറിച്ച്, അതായത് സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കം എന്നുള്ളതാണ്. ആ നിലയിലേക്ക് നമ്മുടെ കായിക മേഖലയും അല്ലെങ്കിൽ കായികോത്സവങ്ങളും കായിക മേളകളും ഒക്കെ വളരുകയാണ്. സംസ്ഥാന സ്കൂൾ കായിക മേളയും ആ നിലയിൽ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് എന്നുള്ള നിലയിലേക്ക് അത് വളരുകയാണ്. ആ നിലയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഇക്കുറി, അതായത് പല പ്രത്യേകതകളും ഇക്കുറി കായികമേളയ്ക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പന്ത്രണ്ട് വേദികളിലായി ഇരുപതിനായിരത്തോളം കുട്ടികളാണ് ഇന്നു മുതൽ ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ നടക്കുന്ന കായികമേളയിൽ, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരത്തെ വിവിധ സ്റ്റേഡിയങ്ങളിലായി വിവിധ ട്രാക്കുകളിലായി മാറ്റുരയ്ക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഔദ്യോഗികമായ ഉദ്ഘാടനവും അതിന് അതിനെ തുടർന്നുള്ള കലാപരിപാടികളും ഒക്കെയാണ് ഇന്ന് നടക്കുക. അത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ് ഈ പരിപാടികൾ, അതായത് ഉദ്ഘാടന ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുക. ഏതായാലും അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. അതിൻ്റെ വേദി ഒരുങ്ങുകയാണ്. വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ കായികമേളയ്ക്ക് ഔദ്യോഗികമായി തിരിതെളിയിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ദീപശിഖ തെളിയിക്കുന്നതും ഈ പ്രധാനപ്പെട്ട വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. അതിനുള്ള ഒരുക്കങ്ങളും ഇവിടെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പന്ത്രണ്ട് വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഇക്കുറി ഇരുപതിനായിരത്തിലധികം കുട്ടികളാണ് മാറ്റുരയ്ക്കുന്നത് വിവിധ കായിക ഇനങ്ങളിൽ. അതോടൊപ്പം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇക്കുറി ഒരു ഇൻക്ലൂസീവ് ഇനമുണ്ട്, മേഖലയുണ്ട്. ആ വിഭാഗത്തിൽപ്പെടുന്ന, അതായത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിദ്യാലയങ്ങളും ഒക്കെയുണ്ട്. അവർക്ക് വേണ്ടി ഒരു പ്രത്യേക ഇൻക്ലൂസീവ് വിഭാഗത്തിലുള്ള കുട്ടികൾക്കായുള്ളൊരു മത്സരം കൂടിയുണ്ട്. അതിലേതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് ആ വിഭാഗത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഇന്നും നാളെയുമൊക്കെയായി, ഇന്ന് പ്രത്യേക മത്സരങ്ങളൊന്നുമില്ല, നാളെയായി ഈ ഇൻക്ലൂസീവ് വിഭാഗത്തിലുള്ള കുട്ടികളാണ്, അവരുടെ മത്സരങ്ങളൊക്കെ തന്നെയാണ് നാളെ നടക്കുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇക്കുറി പ്രത്യേക ഒരു സ്വർണ്ണക്കപ്പ് കൂടി, അതായത് ഓവറോൾ ചാമ്പ്യന്മാരാകുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് ഇക്കുറി നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, കേരളത്തിൻ്റെ തനത് ഒരു ഇനമായിട്ടുള്ള കളരിപ്പയറ്റ്, അത് ഇക്കുറി ആദ്യമായി സംസ്ഥാന കായികമേളയുടെ ഭാഗമാകുന്നു, മത്സര ഇനമാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി ഈ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കും. അതിനുശേഷം ഈ കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടുകൂടിയായിരിക്കും ഈ ചടങ്ങുകളെല്ലാം നടക്കുക. അതിനുശേഷം ഏതാണ്ട് നിരവധി, അതായത് ഈ നിരവധി കുട്ടികൾ പങ്കെടുക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളൊക്കെ അതിനെ തുടർന്ന് അരങ്ങേറുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അഭിമാന താരം I M വിജയനാണ് ഈ ദീപശിഖ കൊളുത്തുന്നത്. മന്ത്രി വി ശിവൻകുട്ടിക്കൊപ്പം ഈ ദീപശിഖ തെളിയിക്കുന്നത് I M Vijayan I M വിജയനാണ്. അതോടൊപ്പം അതിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഉൾപ്പെടെ എം പിമാർ, എം എൽ എമാർ എല്ലാവരും ഈ ചടങ്ങിൻ്റെ ഭാഗമാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്രിക്കറ്റ് താരം, മലയാളത്തിൻ്റെ അഭിമാന താരമായിട്ടുള്ള സഞ്ജു സാംസണാണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ, ഈ ഇക്കുറി കായികമേളയുടെ ബ്രാൻഡ് അംബാസഡർ. അതുപോലെ തന്നെ ചലച്ചിത്ര താരം കീർത്തി സുരേഷാണ് ഗുഡ്വിൽ അംബാസഡർ. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുക. അതുപോലെ തന്നെ ഓരോ ജില്ലയിൽ നിന്നും മുന്നൂറോളം മുന്നൂറ് വീതം കുട്ടികൾ പങ്കെടുക്കുന്ന മാർച്ച് പാസ്റ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി അരങ്ങേറുക എന്നുള്ളതാണ്.
കമലേഷ്, ഒരു കാര്യം കമലേഷ്, ഇവിടെ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴയുടെ ഒരു ഭീഷണി പല ഘട്ടങ്ങളിലുമുണ്ട്.
ഏതായാലും
സ്വാഭാവികമായും ഈ മഴ പെയ്താൽ ഈ അത് മത്സരങ്ങളെ ബാധിക്കാൻ സാധ്യതയില്ലേ? അതിനുള്ള മറു മറുവശം അല്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ എങ്ങനെയാണ് ഒരു പ്ലാൻ ബി എന്ന നിലയിൽ തയ്യാറാക്കിയിരിക്കുന്നത്?
മനു, അത് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് നിലവിൽ കായികമേള നടത്തുന്നതുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ തന്നെ ഇപ്പോൾ നിലവിൽ മഴ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തതുകൊണ്ട് തന്നെ സ്റ്റേഡിയത്തിലും ട്രാക്കിലുമൊക്കെ വെള്ളം നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് വലിയ വെല്ലുവിളി തന്നെയാണ് മനു സൂചിപ്പിച്ചതുപോലെ തന്നെ. ഇവിടെ ഏതായാലും ഈ ത്രോ ഇനങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഷോർട്ട് പുട്ട് ത്രോ, അതുപോലെ തന്നെ ജാവലിൻ ത്രോ, ഹാമർ ത്രോ ഉൾപ്പെടെയുള്ള ത്രോ ഇനങ്ങളാണ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പ്രധാനമായും നടക്കുന്നത്. അതും ഒരു പക്ഷേ മഴ അത്ര ബാധിക്കാൻ സാധ്യതയില്ല. പക്ഷേ ട്രാക്കിലുള്ള മത്സരങ്ങളൊക്കെ വലിയ തരത്തിൽ ഒരു വെല്ലുവിളിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഏതായാലും അതിനെ ഏതായാലും അത് അതെല്ലാം മറികടന്നുകൊണ്ട് വലിയ നിലയിലുള്ളൊരു ഒരുക്കങ്ങൾ ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ, അഥവാ മഴ പെയ്താൽ തന്നെയും പെട്ടെന്ന് തന്നെ അതിനുള്ള മറ്റ് പ്രതിവിധികൾ കണ്ടെത്തി അത് മത്സരം പുനരാരംഭിക്കുന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്.
ഓക്കെ,
ഏതായാലും ആ നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. ഇത് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് സംസ്ഥാന കായികമേളയ്ക്ക് തിരിതെളിയാൻ ഉള്ളത് എന്നുള്ളതാണ്. ഇന്ന് വൈകിട്ടോടു കൂടി അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കും. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക. I M Vijayan ഉൾപ്പെടെയുള്ള താരങ്ങൾ ദീപശിഖ തെളിയിക്കും. അതോടൊപ്പം പ്രമുഖരായ ആളുകളെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമാകും. കായിക താരങ്ങളും മുൻ കായിക താരങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ മേളയുടെ ഭാഗമായി ഇവിടെ പങ്കെടുക്കും. ഏതായാലും ഇനി വരുന്ന ഒരാഴ്ചക്കാലം, എട്ട് ദിവസക്കാലം തലസ്ഥാന നഗരിയെ സംബന്ധിച്ച് കായിക മാമാങ്കത്തിൻ്റെ ഒരു ആ, വേദി ആ, കൂടിയാണ് എന്നുള്ളതാണ്. വിവിധ ആ, സ്റ്റേഡിയങ്ങൾ, ട്രാക്കുകൾ, പന്ത്രണ്ടോളം സ്റ്റേഡിയങ്ങളിലായി ഇരുപതിനായിരത്തോളം കുട്ടികളാണ് മാറ്റുരയ്ക്കുന്നത്. ഏതായാലും നാളെ തൊട്ട് ഈ മത്സരത്തിൻ്റെ ചൂടും ചൂരും നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് നിലവിലെ ആ, കാര്യം. മനു.
ഓക്കെ കമലേഷ്.